Andhra Pradesh ഇന്റെ രാഷ്ട്രീയ ഭൂമികയിൽ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ് വിശാഖപട്ടണത്തെ റുഷികൊണ്ട കൊട്ടാരം. മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് നിർമ്മിച്ച ഈ ആഡംബര സൗധം എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് നിലവിലെ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന് ഇപ്പോഴും ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. നൂറുകണക്കിന് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ കെട്ടിടത്തിന്റെ ഭാവി എന്തായിരിക്കുമെന്ന ചോദ്യം ഇപ്പോൾ ജനങ്ങളിൽ എത്തിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഒരു നീണ്ട വാർത്താ ശൃംഖലയുടെ തുടക്കം പോലെ ഈ വിഷയം Andhra Pradesh ഇന്റെ ഭരണരംഗത്ത് ഒരു പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. കടലിന്റെ പശ്ചാത്തലത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഈ അത്യാധുനിക സൗധം ആഡംബരത്തിന്റെ പര്യായമായി വിശേഷിക്കപ്പെടുന്നു. Visakhapatnam ത്തെ റുഷികൊണ്ട കുന്നിൻ മുകളിലായി ഏകദേശം ഒൻപത് പോയിന്റ് എട്ട് ഏക്കർ സ്ഥലത്താണ് Jagan Mohan Reddy തന്റെ സ്വപ്ന സൗധം കെട്ടിപ്പൊക്കിയത്. ഇതിന്റെ നിർമ്മാണത്തിന് ഏകദേശം അഞ്ഞൂറ് കോടി രൂപയോളം ചെലവ് വന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഭീമമായ തുകയുടെ വിനിയോഗത്തെക്കുറിച്ചും കെട്ടിടത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുമുള്ള ചർച്ചകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വളരെ സജീവമാണ്. മുൻ സർക്കാരിന്റെ കാലത്തെ ധൂർത്തിന്റെ പ്രതീകമായിട്ടാണ് നിലവിലെ ഭരണപക്ഷം ഈ കൊട്ടാരത്തെ നോക്കിക്കാണുന്നത്. ഓരോ കോണിലും ആഡംബരം വിളിച്ചോതുന്ന നിർമ്മാണ രീതിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്ത ഇറ്റാലിയൻ മാർബിളുകളാണ് തറയിൽ പാകിയിരിക്കുന്നത്. അതിമനോഹരമായ ഈ മാർബിളുകൾ കെട്ടിടത്തിന് രാജകീയ പ്രൗഢി നൽകുന്നു. ഒറ്റപ്പെട്ട ആഡംബര വസ്തുക്കളുടെ വില കേട്ടാൽ ആരും അമ്പരന്ന് പോകും. ഉദാഹരണത്തിന് ഒരു ബാട്ടബിന് മാത്രം ഏകദേശം മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ചു. കൂടാതെ അലമാരകൾക്കായി പന്ത്രണ്ട് ലക്ഷം രൂപയും മുടക്കിയിട്ടുണ്ട്. ഇത്തരം അത്യാധുനിക സൗകര്യങ്ങളും അലങ്കാരങ്ങളും സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ധൂർത്താണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനു പുറമെ ഇരുന്നൂറിലധികം ആഡംബര വിളക്കുകളാണ് കൊട്ടാരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രകാശം ചൊരിയുന്നത്. ഈ വിളക്കുകൾ ഓരോന്നും തിരഞ്ഞെടുക്കുന്നതിൽ വലിയ ശ്രദ്ധയും പണച്ചെലവും ഉണ്ടായിട്ടുണ്ട്. പന്ത്രണ്ട് വിശാലമായ കിടപ്പുമുറികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയതാണ്. മുന്നൂറിലധികം ആളുകൾക്ക് ഒരേ സമയം ഇരിക്കാൻ സൗകര്യമുള്ള ഒരു വലിയ കോൺഫറൻസ് ഹാളാണ് ഈ കൊട്ടാരത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം. ഇത് ഉയർന്ന തലത്തിലുള്ള യോഗങ്ങൾക്കും സമ്മേളനങ്ങൾക്കും വേണ്ടിയായിരുന്നു നിർമ്മിക്കപ്പെട്ടത്. എങ്കിലും ഇത്രയും വലിയ സൗകര്യങ്ങൾ ഒരു ഔദ്യോഗിക വസതിക്ക് ആവശ്യമുണ്ടോ എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. തുടക്കത്തിൽ ഈ നിർമ്മാണത്തിന് ടൂറിസം പദ്ധതി, വി ഐ പികളുടെ അതിഥി മന്ദിരം എന്നിങ്ങനെയുള്ള പേരുകളാണ് നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് ഈ സൗധം മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ ഔദ്യോഗിക വസതിയായി മാറ്റാനുള്ള നീക്കങ്ങൾ നടക്കുകയായിരുന്നു. ഈ ലക്ഷ്യം പൂർത്തിയാക്കിയതിന് മുൻപായിരുന്നു നിയമസഭാ തിരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിന്റെ കനത്ത തോൽവി. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും മറ്റു മന്ത്രിമാരും പലതവണ റുഷികൊണ്ടയിലെ ഈ കൊട്ടാരം സന്ദർശിക്കുകയുണ്ടായി. എന്നാൽ കൊട്ടാരത്തിന്റെ ഭാവിയെക്കുറിച്ച് അന്തിമമായ ഒരു തീരുമാനവും അന്ന് എടുത്തില്ല. ഓരോ സന്ദർശനത്തിന് ശേഷവും അവർ ഈ നിർമ്മിതിയിലെ അവിശ്വസനീയമായ ആഡംബരത്തെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചു. വൈറ്റ് ഹൗസിലോ രാഷ്ട്രപതി ഭവനിലോ പോലും ഇത്രയും ആഡംബരം കാണാൻ കഴിയില്ല എന്നായിരുന്നു നായിഡുവിന്റെ പ്രതികരണം.
ലോകത്തിലെ പ്രമുഖ രാഷ്ട്രീയ തലവന്മാരുടെ വസതികളെ പോലും മറികടക്കുന്ന ആഡംബരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നെന്ന ധ്വനി അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് Chandrababu Naidu ഉയർത്തിയത്. അദ്ദേഹം ജഗനെ ആന്ധ്ര എസ്കോബാർ എന്ന് പരിഹസിക്കുകയും ചെയ്തു. ഒരു രാഷ്ട്രീയ നേതാവ് ഇത്രയും അധികം ധൂർത്തടിച്ചൊരു കൊട്ടാരം പണിയുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. നാനൂറ് കോടി രൂപയുണ്ടായിരുന്നുവെങ്കിൽ അത് ഉത്തര ആന്ധ്രയിലെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ ഉപയോഗിക്കാമായിരുന്നു എന്നും Chandrababu Naidu ചൂണ്ടിക്കാട്ടി. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം ചെലവഴിക്കുന്നതിന് പകരം വ്യക്തിപരമായ ആഡംബരത്തിന് വേണ്ടി ഭീമമായ തുക ചെലവഴിച്ചത് തീർത്തും പ്രതിഷേധാർഹമാണ്. നിലവിലെ ഈ കൊട്ടാരം പുറത്തുനിന്നുള്ള ആർക്കും പ്രവേശനമില്ലാത്ത വിധം അടച്ചിട്ടിരിക്കുകയാണ്. എല്ലാ കെട്ടിടങ്ങളും ഇപ്പോൾ പ്രവർത്തനരഹിതമാണെങ്കിലും ഈ വലിയ സൗധത്തിന്റെ പരിപാലനത്തിനായി പ്രതിമാസം ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ടെന്നാണ് സർക്കാർ വിജ്ഞാപനത്തിൽ പറയുന്നത്. ഒരു ഉപയോഗമില്ലാതെ ഭീമമായ തുക പരിപാലനത്തിനായി ചെലവഴിക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടമാണ് വരുത്തിവെക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് കൊട്ടാരം എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടാൻ സർക്കാർ തീരുമാനിച്ചത്. റുഷികൊണ്ട കൊട്ടാരം എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതിനെ കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ തീരുമാനം ജനാധിപത്യപരമായ ഒരു നടപടിയായി വിലയിരുത്തപ്പെടുന്നു. ഈ സംഭവ വികാസം Andhra Pradesh ഇന്റെ ഭരണരീതിയും ധനകാര്യപരമായ ഉത്തരവാദിത്വത്തെയും കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. മുൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ ഒരു രാഷ്ട്രീയ ആയുധമായി കൊട്ടാരം ഉപയോഗിക്കപ്പെടുമെന്നത് തീർച്ചയാണ്. ഒടുവിൽ ഈ ആഡംബര സൗധം Andhra Pradesh ഇന്റെ ചരിത്രത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലായി നിലനിൽക്കുമോ, അതോ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.